Hello, welcome back to my channel. ഇതൊരു പഴയകാല പൊറോട്ട ഇടുന്ന ഒരു രംഗമാണ്. അത് ഇന്നത്തെ ഈ പുതിയ യുഗത്തിൽ കാണിച്ചാൽ എങ്ങനെ ഉണ്ടാവുന്നു. ഏതായാലും വരും കാലങ്ങളിൽ ഇങ്ങനെ വരാനാണ് സാധ്യത. എന്താണ് ഈ അടുപ്പ് വച്ചിട്ട് ചുടുന്ന ആൾ ചുട്ടെടുക്കുന്നുണ്ട്, പരത്തുന്ന ആൾ പരത്തുന്നുണ്ട്, കല്ലിലിട്ട് കൊടുക്കുന്ന ആൾ കല്ലിലിട്ട് കൊടുക്കുന്നു, ചുറ്റി വെച്ച് വേറെ ആൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ആൾ സഹകരിച്ചിട്ടാണ് അന്നത്തെ കാലത്ത് പൊറാട്ട ഇടൽ. ഇന്ന് അതൊന്നും ഉണ്ടാവില്ല. ഇനി ഏതായാലും ഇത് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ഏതായാലും വെയിറ്റ് ആൻഡ് സീ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ ഇവർ ഈ പൊറോട്ട ചുടുന്ന ഈ സീനിങ്ങനെ നോക്കി കുറച്ച് നേരം ഓരോരാൾ അവരവർ ചെയ്യുന്ന മാത്രം ജോലികൾ ചെയ്യുക. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ മസ്റ്റായിട്ട് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ചെയ്തതാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ വിട്ടുപോകാതെ അറിയിക്കുക. Thank you. ഭാവിയിൽ അവരൊരു ഇൻ്റർനാഷണൽ പൊറോട്ടക്കാരായി വരട്ടെ.